മുത്തുനബി കിബില നിർണയിക്കുകയും തറക്കല്ലിടുകയും ചെയ്ത പള്ളി. സിദ്ദീഖ് റളിയല്ലാഹുഅൻഹുവിനോടും ഉമർ റളിയല്ലാഹുഅൻഹുവിനോടും ഉസ്മാൻ റളിയല്ലാഹുവിനോടും നബി തങ്ങൾ കല്ല് വെക്കാൻ പറഞ്ഞിട്ടുള്ള പള്ളി. അതിനുശേഷം അവിടെ കൂടിയിട്ടുള്ള ഓരോ സ്വഹാബത്തും കല്ല് വെച്ച് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള പള്ളി. ഇങ്ങനെ ഒരു ഭാഗ്യം ഈ ലോകത്ത് ഈ ഒരു പള്ളിക്കല്ലാതെ വേറെ ഏതിനെങ്കിലും ഉണ്ടോ? ഇതാണ് കേട്ടോ മസ്ജിദു നബവിയിൽ നിന്ന് ഏകദേശം മൂന്നര കിലോമീറ്റർ അപ്പുറത്തുള്ള മസ്ജിദ് ഖുബാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോടൊപ്പം പരസ്യമായി ആദ്യത്തെ ജമാഅത്ത് നിസ്കരിച്ചത് ഈ പള്ളി നിൽക്കുന്ന സ്ഥലത്ത് നിന്നാണ്. മാത്രവുമല്ല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലത്താണ് ഈ പള്ളി നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ല മസ്ജിദുൻ ഉസ്സിസ അല തഖ്വ, തഖ്വയുടെ അടിസ്ഥാനത്തിൽ നിർമ്മിക്കപ്പെട്ട പള്ളി എന്ന് ഖുർആൻ പറഞ്ഞത് ഈ പള്ളിയെ കുറിച്ചാണ് എന്നാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായം. വീട്ടിൽ നിന്ന് വുളു എടുത്തു വന്ന് രണ്ട് റക്അത്ത് ഈ പള്ളിയിൽ വെച്ച് നിസ്കരിച്ചാൽ ഉംറ ചെയ്തതിനുള്ള പ്രതിഫലം കിട്ടുമെന്ന ഹദീസിൽ വന്ന പള്ളിയാണ് കേട്ടോ ഈ പള്ളി. ഈ ഹദീസ് ഈ പള്ളിയിലേക്ക് കയറുന്ന ഒന്നാമത്തെ ഗേറ്റിനടുത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിസ്കരിക്കൽ സുന്നത്തുള്ള പള്ളിയാണ് ഈ പള്ളി. മാത്രവുമല്ല ഈ പള്ളിയിലേക്ക് ശനിയാഴ്ച വന്ന് നിസ്കരിക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. കാരണം മദീനയിലുള്ള സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ശനിയാഴ്ചയും ഈ പള്ളിയിലേക്ക് വാഹനത്തിലും നടന്നുകൊണ്ടും വരാറുണ്ടായിരുന്നു. മദീന പള്ളിയിൽ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പള്ളിയിലേക്ക് നടന്നു വരുന്ന വഴി ഇന്നും സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ചരിത്ര സ്ഥലങ്ങളുള്ള മനോഹരമായ ആ വഴിയിലൂടെ നടന്നുകൊണ്ടുള്ള ഒരു വ്ളോഗ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.